De Paul Institute of Science and Technology D Buds 2025 എന്ന പേരിൽ 2025-26 അധ്യയന വർഷത്തിന്റെ ഉദ്ഘാടനം നടത്തി. ചടങ്ങ് ലിറ്റിൽ ഫ്ലവർ ഫൊറോന ചർച്ച് nilambur ഇന്റെ വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ തിരി തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. നവാഗതരെ സ്വാഗതം ചെയ്തു. ഡിസാറ്റ് അധ്യാപകനും പ്രോഗ്രാം കോർഡിനേറ്ററുമായ അജീഷ് പി എ സ്വാഗതം അറിയിച്ചു. മാനേജർ ഫാദർ ജെയിംസ് കോക്കണ്ടത്തിൽ VC അധ്യക്ഷത വഹിച്ചു. കലാലയ ജീവിതം പ്രകാശമാനമാക്കണമെന്നതിന്റെ പ്രതീകമായി ഡിസാറ്റ് പ്രിൻസിപ്പാൾ ഫാദർ ഡെയ്സൺ വെട്ടിയാടൻ VC ദീപം കുട്ടികൾക്ക് പകർന്നു നൽകിക്കൊണ്ട് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി 4 വർഷ ഡിഗ്രി പ്രോഗ്രാമുകളെ കുറിച്ച് ചടങ്ങിന്റെ മുഖ്യാതിഥിയും കൂടാതെ MES Mambad കോളേജിലെ അധ്യാപകനും Director of Centre for Excellence in Education cum Resource Person, Centre for Information and Guidance India Calicut career ഗൈഡുമായ doctor Jayafar Ali അലിജത്ത് orientation class നടത്തി. BCA അധ്യാപകൻ പ്രജിത്ത് CV നന്ദി അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.